കഴിഞ്ഞ 10 മാസത്തിലധികമായി തിഹാർ ജയിലിലുള്ള SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ED register ചെയ്ത, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് രജിസ്റ്റർ ചെയ്ത കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ എന്നുള്ള കേസിൽ, അത്തരമൊരു ആരോപണം മുൻനിർത്തി നടത്തിയ കേസിലാണ് അദ്ദേഹത്തെ 10 മാസം മുമ്പ് അറസ്റ്റ് ചെയ്തത്. ആ കേസിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. SDPIയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവരുടെ പ്രവർത്തകർക്ക് ആവേശമുണ്ടാക്കുന്ന, അതിൻ്റെ അണികൾക്ക് ആത്മവിശ്വാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ഈ ജാമ്യം എന്നുള്ളത് SDPI എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം SDPI കഴിഞ്ഞ മാസം അവരുടെ മംഗളൂരിൽ നടന്ന നാഷണൽ റെപ്രസെൻറ്റേറ്റീവ് കൗൺസിലിൽ, ദേശീയ പ്രതിനിധി സഭയിൽ വീണ്ടും അവരുടെ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് MK ഫൈസിയാണ്. അത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം ചോദ്യങ്ങൾ ആ സമയത്ത് ഉയർത്തിയിരുന്നു. കാരണം നിലവിൽ തിഹാർ ജയിലിൽ കഴിയുന്ന, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്ന തിഹാർ ജയിലിലുള്ള ഒരു ആളെ തങ്ങളുടെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്വത്തിലേക്ക് വീണ്ടും അവർ തെരഞ്ഞെടുക്കുമ്പോൾ ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അങ്ങനെ തങ്ങളുടെ ദേശീയ പ്രസിഡന്റായ ജയിലിലുള്ള ഒരാളെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് ഇന്ത്യ രാജ്യത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. BJP അല്ലെങ്കിൽ RSS നയങ്ങളുള്ള, RSSുമായി ബന്ധപ്പെട്ട ഒരു ഭരണകൂടം കേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായ ഒരാളെ തിഹാർ ജയിലിലടക്കുന്നു, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കുന്നു, കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നു. ആ ആരോപണം മുൻനിർത്തി MK ഫൈസിയെ അറസ്റ്റ് ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്ത ആളെ തന്നെ അവരുടെ ഒരു ദേശീയ പ്രതിനിധി സഭയുണ്ടാകുമ്പോൾ വീണ്ടും തെരഞ്ഞെടുത്തുകൊണ്ട് ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്നു. അഥവാ ഭരണകൂടം അകാരണമായി വേട്ടയാടിയ ആളെ തന്നെ ദേശീയ പ്രസിഡന്റ് എന്നുള്ള അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നൽകിക്കൊണ്ട് അവർ വീണ്ടും മുൻനിർത്തുമ്പോൾ ശക്തമായിട്ടുള്ള ഈ കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള അതിശക്തമായ നിലപാടായിട്ടാണ് ഇപ്പോൾ അത് വിലയിരുത്തപ്പെടുന്നത്. കാരണം ആ ഒരു തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു കള്ളപ്പണ ഇടപാടുമായി ബന്ധമുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. അഥവാ നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനടക്കം കാരണമായ ആവുന്ന ഒരു കേസ്, ആ കേസ് എന്നുള്ളത് കള്ളപ്പണം വെളുപ്പിക്കൽ എന്നുള്ള EDയുടെ കേസായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ MK ഫൈസിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതിലാണ് SDPIയുടെ അന്ന് ദേശീയ പ്രസിഡന്റായിരുന്ന MK ഫൈസിയെ ആ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ED arrest ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തത്. അതിലാണ് ഡൽഹി ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായ കാര്യം എന്നുള്ളത് ഡൽഹി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യമുണ്ട്. ഈ കേസിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന അന്നത്തെ PFIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഡൽഹി സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് അടക്കമുള്ള ആളുകൾക്കും ഈ കേസിൽ ജാമ്യം നൽകിയിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി. കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കേസിൽ കിട്ടിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം അവർ മുൻനിർത്തിയ ഒരു ആരോപണം, അവർ മുമ്പോട്ട് കൊണ്ടുവന്ന ഒരു ആരോപണം, ആ ആരോപണം കോടതിയിൽ നിലനിൽക്കുന്നതല്ല എന്നുള്ള രീതിയിലാണ് കോടതിയുടെ ഒരു കാര്യമായിട്ട് വന്നിരിക്കുന്നത്. അഥവാ ഡൽഹി ഹൈക്കോടതി ഇവർക്കൊക്കെ ജാമ്യം നൽകിക്കൊണ്ട് ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്നുള്ള ഈ ആരോപണങ്ങൾ, ഇവർ ED കൊണ്ടുവന്നിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അഥവാ നേരത്തെ ഉണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് മുൻനിർത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കേസ്, ആ കേസ് കെട്ടിച്ചമച്ചിട്ടുള്ളതാണോ എന്നുള്ള രീതിയിൽ ഇനി ഭാവിയിൽ ചർച്ചകൾ ഉണ്ടായേക്കാം. ഏതായാലും ഈ കേസിലാണ് ഇപ്പോൾ ഇത്തരം ഒരു നടപടി ഈ SDPI ദേശീയ പ്രസിഡന്റായ MK ഫൈസിയുടെ ജാമ്യത്തിന് വേണ്ടി ഉള്ള ഒരു നിലപാട് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ജാമ്യം നൽകാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ജാമ്യ വ്യവസ്ഥയുടെ കൂടുതൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അത് മുൻനിർത്തിയായിരിക്കും ഈ ജാമ്യ വ്യവസ്ഥകൾ എന്തൊക്കെയായിരിക്കുമെന്ന്. SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ദേശീയ പ്രസിഡന്റിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതും രാജ്യവ്യാപകമായി വീണ്ടും പ്രവർത്തന മേഖലയിൽ MK Faizy സജീവമാകുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ ഈ ഒരു വഖഫ് അമെൻമെന്റ് ബില്ല് കേന്ദ്രം കൊണ്ടുവരുന്നു, അത് നിയമമാവുന്നു. അതിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ SDPI സംഘടിപ്പിക്കുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും അതിന് നേതൃത്വവും നൽകിയത് SDPIയുടെ ദേശീയ പ്രസിഡന്റായ MK ഫൈസിയാണ്. അതിനുശേഷമാണ് MK ഫൈസിയെ ഈ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ അദ്ദേഹം ഒരു പൊതുപരിപാടിയുമായി ബന്ധപ്പെട്ട് വിമാനയാത്ര നടത്തി കേരളത്തിൽ നിന്നും ഡൽഹിയിൽ പോയപ്പോൾ ആ ഡൽഹിയിൽ നിന്നും അദ്ദേഹത്തെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനം. അഥവാ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് മുൻനിർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണത്തിൽ കൂടി ശക്തമായ തെളിവുകൾ നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം ഇത് വിലയിരുത്താൻ. ഇതിൽ പ്രഗത്ഭരായ അഭിഭാഷകർ MK ഫൈസിക്ക് വേണ്ടി ഹാജരായിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന അഭിഭാഷകരാണ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരം ഒരു കേസിൽ വളരെ നിർണായകമായ അവരെ SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കേസിൽ ഏറ്റവും നിർണായകമായ നിയമ ഇടപെടലുകൾ, ലീഗൽ ഇടപെടലുകൾ നടത്താൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് രജിസ്റ്റർ ചെയ്യുന്ന മറ്റൊരു കേസിൽ കൂടി ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് വേണം വിലയിരുത്താൻ. SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തകർക്കും അണികൾക്കും ആവേശമുണ്ടാക്കാനും വരാൻ പോകുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും വീണ്ടും MK Faizy എന്ന SDPIയുടെ ദേശീയ പ്രസിഡന്റ് ഉണ്ടാവുമെന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ ആ ഉറപ്പ് കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.